നമസ്കാരം. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയെ മറികടന്ന് ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം കണക്കിലെടുക്കുമ്പോൾ അത് അസാധ്യമല്ലെന്നാണ് മുന്നണിയുടെ വിലയിരുത്തൽ. അതിനിടയിൽ മറ്റ് പാർട്ടികളിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളെ അടക്കം മുന്നണിയിലേക്കും കോൺഗ്രസ് പാർട്ടിയിലേക്കും എത്തിക്കാനുള്ള ശ്രമങ്ങളും സജീവമാണ്. അത്തരത്തിൽ കോൺഗ്രസ് നിർണായക നീക്കങ്ങൾ നടത്തുന്ന ജില്ലകളിൽ ഒന്നാണ് പാലക്കാട്. കഴിഞ്ഞ തവണ ഉൾപ്പെടെ സിപിഎം നേതൃത്വം നൽകുന്ന ഇടതു മുന്നണി മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നപ്പോൾ പാലക്കാട് ജില്ലയിലെ മണ്ഡലങ്ങളാണ് അവരെ തുണച്ചത്. അതിന് തലയിടാനും ഇക്കുറി ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കോൺഗ്രസ് അണിയറ നീക്കങ്ങൾ നടത്തുന്നത്. മുതിർന്ന സിപിഎം നേതാവ് പി കെ ശശിയുടെ പേരാണ് ഇത്തരത്തിൽ ഉയർന്നു കേൾക്കുന്നത്. പി കെ ശശിയെ തന്നെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള ശ്രമം സജീവമാണെന്നാണ് പറയുന്നത്. പി കെ ശശി കോൺഗ്രസിലേക്ക് എത്തിയാൽ ഷൊർണൂർ, ഒറ്റപ്പാലം സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് നൽകിയേക്കുമെന്നാണ് വിവരം. ഒന്ന് രണ്ട് മണ്ഡലങ്ങളും സിപിഎമ്മിന് ശക്തമായ അടിത്തറയുള്ള ഇടങ്ങളാണ്. ഇവിടെ ജില്ലയിൽ ശക്തമായ സ്വാധീനമുള്ള പി കെ ശശിയെ ഇറക്കിയാൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ശശിയെ പാളയത്തിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് ഇടതു മുന്നണിക്ക് നൽകുന്ന സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ സിപിഎം 1000-ത്തിലധികം ഭൂരിപക്ഷം വോട്ടുകൾ നേടി വിജയിച്ചാണ് ഈ രണ്ട് മണ്ഡലങ്ങളും. പി കെ ശശിക്ക് പ്രാദേശിക തലം മുതൽ കാര്യമായ സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തന്നെ എത്തിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പി കെ ശശി അനുകൂലമായല്ല മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വിശ്വസ്തമായ ഒരു സംഘടന അടിത്തറയുള്ള വ്യക്തിയാണ് പി കെ ശശിയെന്നും താഴെത്തട്ടിലുള്ള തൊഴിലാളികൾക്കിടയിലും സഹകരണ മേഖലാ ശൃംഖലകൾക്കിടയിലും അദ്ദേഹത്തിന് ഗണ്യമായ സ്വാധീനമുണ്ടെന്നുമാണ് കോൺഗ്രസ് കരുതുന്നത്. മാത്രമല്ല, ഷൊർണൂരിൽ മുമ്പ് സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ചരിത്രവും ശശിക്കുണ്ട്. എങ്കിലും 7 വർഷം മുമ്പ് ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് സിപിഎം നടപടിയെടുത്ത ആളാണ് പി കെ ശശി. മാത്രമല്ല, 2024 ഓഗസ്റ്റിൽ ശശിയെ എല്ലാവിധ ഭാരവാഹിത്വങ്ങളിൽ നിന്നും മാറ്റി നിർത്തുകയും പാർട്ടി മെമ്പർ എന്ന നിലയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തിരുന്നു. അത്തരമൊരു ട്രാക്ക് റെക്കോർഡുള്ള നേതാവിനെ കൊണ്ട് വന്നാൽ അത് പാർട്ടിക്ക് ദോഷം ചെയ്യുമോ എന്നുള്ള ചോദ്യവും കോൺഗ്രസിൽ നിന്ന് ഉയരുന്നുണ്ട്.